8500 രൂപയ്ക്ക് നോർമൽ ഒരു കുട്ടിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന അവരുടെ വീട്ടിലേക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഓ, അവരുടെ കൈവെള്ളയെ കൊണ്ടേ കൊടുക്കും.
അവരെ കൈവെള്ളയെ കൊണ്ട കൊടുക്കും.
ഓ
അതെന്തെങ്കിലും ആയി പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ത്രൂ വാങ്ങിച്ചത് കൊണ്ട് നമ്മൾ തന്നെ സർവീസ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ, കൂട്ടിയിട്ടാണ് കച്ചവടം ചെയ്തത് തെരുവില്.
laptop, അതെ അതെ. ഞാൻ ബസ് സ്റ്റാൻഡിൽ laptop വിറ്റിട്ടുണ്ട്, പിന്നെ ട്രെയിനകത്ത് laptop വിറ്റിട്ടുണ്ട്, പിന്നെ അതുപോലെ പല സ്ഥല വഴിയിലരികിലിട്ട് പാവിരിച്ച്
അതെ, ട്രെയിനിൽ വിട്ടിട്ടുണ്ട്, മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി പാവിരിച്ച് കൂട്ടിയിട്ട് laptop കച്ചവടം നടത്തി.
ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്ത അവിടെ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു.
ഓ ഓ ഓ,
അപ്പോൾ നമുക്കുണ്ടാകുന്നൊരു കാരണം ഇനി എന്ത് ചെയ്യും അറിയത്തില്ല.
മാനസിക, അതെ
നമ്മൾ ഇനിയും മറ്റുള്ളവരുടെ കമ്പനിയിൽ പോയി ആരെങ്കിലും കമ്പനിയിൽ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെയും കഷ്ടപ്പെട്ട് പട്ടീനെ പോലെ സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ദയ്യേറ്റം തമ്മിൽ കുട്ടിമുട്ടിക്കാൻ പറ്റുന്ന പെടാപ്പാട് നമ്മളെ അറിയുള്ളൂ.
അതെ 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 അതെ.
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ വിശ്വസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ കംപ്ലീറ്റ്ലി ചെക്കിംഗ് വാറണ്ടി ഉണ്ട്. നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ സാധനം തിരിച്ചു തന്നോ, നമ്മളത് തിരിച്ച് റിട്ടേൺ എടുക്കും.
ഓ
നമ്മൾ അവർ പറയുന്നത് എന്താ കഴിഞ്ഞാൽ ഫണ്ടാണ്, ഫണ്ട് നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കും. ഇതല്ല എങ്കിലും നിങ്ങൾക്ക് അവർക്ക് സാധനം മാറ്റി ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ laptop വേറെ ചേഞ്ച് ചെയ്തും കൊടുക്കും. വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എങ്ങനെ ഈ 8500 രൂപയ്ക്ക് laptop കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്പോർട്ടഡ് ലാപ്ടോപ്പാണ്.
ആഹാ,
ഇത് എങ്ങനെ പോയാലും നമുക്കൊരു സ്ക്രാച്ച് ഉണ്ടാവില്ല, ഒരു പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ലാപ്ടോപ്പാണ്. അതായത് പുതിയത് വാങ്ങിക്കാനായിട്ട് എങ്ങനെയാണ് ഒരു 1 ലക്ഷം രൂപ നമുക്ക് റേറ്റ് വരും.
തീർച്ചയായും വരും. ഓ,
ഇത് അത്യാവശ്യം ക്വാളിറ്റി ലാപ്ടോപ്പാണ് വരുന്നത്. i5 8th generation ആണ് വരുന്നത്. ഇതുപോലെ നമുക്ക് 9th, 10th, 11th, 12th generation.
ഇതിപ്പം നമ്മുടെ അടുത്താണെങ്കിൽ എന്ത് റേറ്റ് വരും?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്ന പറഞ്ഞാൽ 22,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണത്.
ഈ 1 ലക്ഷത്തിന് എബോ വില വരുന്ന ഈ സാധനം
വരുന്ന laptop 22,000 രൂപയ്ക്ക് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
വെറും 8000 രൂപയ്ക്ക് ഒരു laptop കിട്ടുന്ന ഒരു വഴിയുണ്ട്, ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ചെയ്യുന്ന ഒരു വ്യക്തി, അതായത് ആരും സഹായിക്കാനില്ലാതെ വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അമ്മ തന്നെ ആ മോനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബിസിനസ്സിലേക്ക് കട്ടയ്ക്ക് കൂടെ നിന്ന് ഇന്ന് അനേകം പേർക്ക് laptop 8000 രൂപയ്ക്ക് കൊടുത്തുകൊണ്ട് അവരുടെ business വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിയെ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ മൻസൂർ മുഹമ്മദ്, ട്രിപ്പിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആ പറഞ്ഞ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ആ അമ്മയും മോനെ ഒന്ന് പരിചയപ്പെടുത്തണം. നിങ്ങൾക്ക് 8000 8500 രൂപയ്ക്ക് laptop കിട്ടുന്നൊരു സ്ഥലവും പരിചയപ്പെടുത്തണം. ഇതെല്ലാം കൂടി ഒരൊറ്റ വാക്കിൽ നമുക്ക് തീർത്ത് തരാം. നമ്മൾ അങ്ങോട്ടേക്കാണ് പോണത്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ പറഞ്ഞ ആളിവിടെ ഉണ്ട് കേട്ടോ, അഖിലും അമ്മയും.
ഹായ്.
ഇവരാണ് നമ്മുടെ ഇന്നത്തെ താരങ്ങൾ. കാരണം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കണത്.
ഓക്കെ,
ഒന്ന്, ഈ 8000 8500 രൂപക്കൊക്കെ ഈ laptop ഇത് എങ്ങനെ, ഒരു കളിക്കുന്ന ലാപ്ടോപ്പിനാണെങ്കിൽ പോലും ഇതിനേക്കാൾ കൂടുതൽ പൈസ കൊടുക്കണം, ഇത് എങ്ങനെ ഇത് കൊടുക്കാൻ പറ്റുന്നത്?
ഉറപ്പായിട്ട് റേറ്റ് ആവും.
രണ്ട്, ഈ നേരത്തെ മുമ്പ് അഖില് പല ഈ പ്രൈവറ്റ് സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ അതെ.
അവിടെ നിന്ന് മാറി ഇന്നിപ്പം അഖില്, എനിക്ക് തോന്നുന്നു എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരളത്തിന്റെ ഉടനീളം എനിക്കൊന്ന് പുറത്തേക്ക് വരെയും laptop കച്ചവടം ചെയ്യുന്ന ഒരാളായിട്ട് മാറിയിരിക്കുക.
ആ ആ അതെ അതെ അതെ,
ഇത് ഈ ലെവലിലേക്ക് എത്തിയത് എങ്ങനെയാണ്? ഇത് രണ്ടും നമ്മുടെ പ്രേക്ഷകർക്കൊന്ന് അറിയണം.
ഓക്കെ, ഉറപ്പായിട്ടും. ഞാൻ ആദ്യത്തെ കാര്യം പറയാം. അപ്പൊ ഫസ്റ്റ് കാര്യം എന്ന് പറയുമ്പോൾ ഇന്നൊരു laptop വാങ്ങിക്കണമെങ്കിൽ ഒരു കുറഞ്ഞൊരു ഫസ്റ്റ് എടുക്കണമെങ്കിൽ 45,000 മുതൽ മുകളിലേക്കാണ് ലാപ്ടോപ്പിന്റെ റേറ്റ്.
അതെ അതെ
ഇന്ന് എല്ലാ സ്ഥാപനങ്ങൾക്കും, ഇന്ന് നമ്മൾ ഒരു ഓഫീസിൽ ചെന്നാലോ ഒരു എഡ്യൂക്കേഷൻ സെന്ററിൽ ചെന്നാലോ അല്ലെങ്കിൽ എന്തിനും 100% എന്താ ലാപ്ടോപ്പിന്റെ ആവശ്യമുണ്ട്. അവരുടെ കണക്കുകളാണെങ്കിലും ബാക്കിയുള്ള എല്ലാ കാര്യത്തിലും ലാപ്ടോപ്പിന്റെ ആവശ്യം മസ്റ്റായിട്ടുണ്ട്.
അതെ, തീർച്ചയായും
ഇന്നൊരു സാധാരണ ഒരു കുട്ടിക്ക്, ഒരു കുടുംബത്തിൽ അവർക്കൊരു എന്താ പറയുക, ഒരു കുട്ടിക്ക് പഠിക്കാനായിട്ട് ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നതിന് ഏറ്റവും ബെറ്ററാണ് ഒരു laptop വാങ്ങിച്ചു കൊടുക്കുന്നത്.
തീർച്ചയായും.
കാരണം 10,000 രൂപയ്ക്കെങ്കിലും ആവും ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കാൻ. അതിൻ്റെ അകത്ത് നമുക്കൊരു കുട്ടിക്ക് laptop കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ എഡ്യൂക്കേഷൻ പർപ്പസ്, അവർക്കൊരു പ്രൊജക്റ്റ് ചെയ്യാം, അതുപോലെ ഒരു സെമിനാർ ചെയ്യാം, അവർക്കൊരു സിനിമ കാണാം, യൂട്യൂബിൽ വീഡിയോ കാണാം, ഓൺലൈൻ ക്ലാസ് ചെയ്യാം, ഇത്രയും കാര്യങ്ങളെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും.
അതെ അതെ.
അപ്പോൾ ഒരു 8,500 രൂപയ്ക്ക് നോർമൽ ഒരു കുട്ടിക്ക് നമ്മൾ ചെയ്തു കൊടുക്കുന്ന അവരുടെ വീട്ടിലേക്ക് നമ്മൾ സാധനം എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഓ, അവരുടെ കൈവെള്ളയെ കൊണ്ടേ കൊടുക്കും.
അവരെ കൈവെള്ളെ കൊണ്ട് കൊടുക്കും.
ഓ, ആ ആ,
അത് കൊറിയറാണ് ചെയ്യുന്നത്. ഇനി ഇൻ കേസ് നമ്മളെ നേരിട്ട് കാണണം എന്ന് പറയുവാണെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ചെന്ന് നമ്മൾ കണ്ട് സാധനം കൊടുക്കുകയും ചെയ്യും.
ഓക്കെ.
അത് അവർ റിക്വസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണോ, കസ്റ്റമർ റിക്വസ്റ്റ് എങ്ങനെയാണോ അതുപോലെയാണ് ചെയ്യുന്നത്.
ഓ,
ഇന്ന് നമ്മൾ കേരളത്തിൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ നമ്മൾ ഇവിടെ ഇരുന്ന് വീട്ടിൽ ഇരുന്ന് തന്നെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ.
അത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എങ്ങനെ ഈ 8,500 രൂപയ്ക്ക് laptop കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക്, നമുക്കറിയാം ഇപ്പോൾ ജോലി സ്ഥലങ്ങൾ ഇൻഫോ പാർക്ക്, ടെക്നോ പാർക്ക്, അവിടെയൊക്കെ ലാപ്ടോപ്പുകളുടെ ആവശ്യകതയുണ്ട്.
ഓ
ഇവരൊക്കെ നമ്മളൊരു ഇത്ര ടൈം കഴിയുമ്പോൾ ഒരു 7 മാസം 8 മാസം കഴിയുമ്പോൾ ഒരു അടുത്ത അപ്ഡേഷൻ വരുമ്പോൾ ഇവർ ചേഞ്ച് ചെയ്യും.
ഓ
അപ്പൊ അങ്ങനെ വരുന്ന ലാപ്ടോപ്പുകൾ നമ്മുടെ ഇന്ത്യക്ക് പുറത്ത് ഒരുപാട് രാജ്യങ്ങളിൽ, സിംഗപ്പൂർ, മലേഷ്യ, ദുബായ് പോലുള്ള രാജ്യങ്ങളിൽ ചെറിയ റേറ്റിന് നമുക്ക് അവിടെ കിട്ടും. അത് നല്ല ഹൈ ക്വാളിറ്റി. അതുപോലെ നമ്മുടെ ആൾക്കാർ അവിടുന്ന് ബൾക്കായിട്ട് സാധനം ഡീലർമാരെടുത്തിട്ട് നമുക്ക് ഇങ്ങോട്ട് ഓർഡർ അനുസരിച്ചിട്ടാണ് നമ്മൾ സാധനം ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്.
ഓ ഓ,
അത് ഇന്ന് നമ്മുടെ ആമസോൺ റേറ്റിൽ, പുറത്തിറക്കുന്ന ആമസോൺ റേറ്റിനേക്കാളും റേറ്റ് കുറവിലാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഏറ്റവും വലിയ വിശ്വസ്തത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സാധനത്തിന് നമ്മൾ കംപ്ലീറ്റ്ലി ചെക്കിംഗ് വാറന്റി ഉണ്ട്.
അതെ.
നിങ്ങൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ സാധനം തിരിച്ചു തന്നോ, നമ്മളത് തിരിച്ച് റിട്ടേൺ എടുക്കും.
ഓ
നമ്മൾ അവർ പറയുന്നത് എന്താ കഴിഞ്ഞാൽ ഫണ്ടാണ്, ഫണ്ട് നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കും. ഇതല്ല എങ്കിലും നിങ്ങൾക്ക് അവർക്ക് സാധനം മാറ്റി ചെയ്ത് കൊടുക്കണമെങ്കിൽ നമ്മൾ laptop വേറെ ചേഞ്ച് ചെയ്തും കൊടുക്കും. അപ്പോൾ നമ്മൾ പല കാറ്റഗറി laptop വരുന്നുണ്ട്, A++ category laptop വരുന്നുണ്ട്, അതുപോലെ തന്നെ ബൈബാക്ക് ചെയ്തെടുക്കുന്ന laptop ഉണ്ട്.
ഓ
ബൈബാക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കസ്റ്റമർ ചെറിയ എമർജൻസി കേസ് ആയിട്ട് വരുമ്പോൾ നമുക്ക് വിൽക്കും, സാധനം വിറ്റിട്ട് നമ്മൾ ചെറിയൊരു റേറ്റിൽ നമ്മൾ സാധാ അടുത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലാണെങ്കിൽ നമ്മൾ അടുത്ത കസ്റ്റമർക്ക് നമ്മൾ കൊടുക്കും.
ഓ, ആ ആ ആ
അങ്ങനെയാണ് ബൈബാക്കിംഗ് എന്ന് പറയും. ഈ ഇമ്പോർട്ടഡ് laptop എന്ന് പറയുമ്പോൾ ഒരു സ്ക്രാച്ച് ഉണ്ടാവില്ല, ഒരു എന്താ പറയുക, ഇപ്പൊ ഇത് വന്നിട്ട് ഡെല്ലിന്റെ ഇമ്പോർട്ടഡ് ലാപ്ടോപ്പാണ്.
ആഹാ,
ഇത് എങ്ങനെ പോയാലും നമുക്കൊരു സ്ക്രാച്ച് ഉണ്ടാവില്ല, ഒരു പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ലാപ്ടോപ്പാണ്. അതായത് പുതിയത് ഇത് വാങ്ങിക്കാനായിട്ട് എങ്ങനെയാണ് ഒരു 1 ലക്ഷം രൂപ നമുക്ക് റേറ്റ് വരും.
തീർച്ചയായും വരും. ഓ,
ഇത് അത്യാവശ്യം ക്വാളിറ്റി ലാപ്ടോപ്പാണ് വരുന്നത്. i5 8th generation ആണ് വരുന്നത്. ഇതുപോലെ നമുക്ക് 9th, 10th, 11th, 12th generation.
ഇതിപ്പം നമ്മുടെ അടുത്താണെങ്കിൽ എന്ത് റേറ്റ് വരും?
ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്ന പറഞ്ഞാൽ 22,000 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണത്.
ഈ 1 ലക്ഷം വില വരുന്ന ഈ സാധനം?
വരുന്ന laptop 22,000 രൂപയ്ക്കാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
ഓ
അത് കസ്റ്റമറുടെ ഒരു എങ്ങനെ പോയാലും ഒരു ഓഫീസ് പർപ്പസ്, അവർക്കൊരു ഓഫീസ് ഡെയിലി കൊണ്ടുപോയിട്ട് കൊണ്ടുവരാം.
ആ
അവരുടെ വൈഫിന്, അവരുടെ എന്നാ വീടുകളിലൊക്കെ ഇപ്പം കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ വൈഫ് ഉണ്ടാവും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഉണ്ടാവും, ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം, അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
ആ ആ ഓ
അത് ഞാൻ പറഞ്ഞ പോലെ with warranty, life long service support. നാളെ എന്തെങ്കിലും ആയി പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ത്രൂ വാങ്ങിച്ചത് കൊണ്ട് നമ്മൾ തന്നെ സർവീസ് സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓ
അത് ഫിസിക്കൽ ഡാമേജ് അല്ല, ഇപ്പൊ കസ്റ്റമർ കയ്യിൽ നിന്ന് നിലത്ത് വീണ് പൊട്ടുക, അങ്ങനെയുള്ള സംഭവങ്ങൾ ഒഴികെ ബാക്കി എന്തായാലും നമ്മൾ നോക്കും.
ആ നമ്മൾ ഈ ചീപ്പ് റേറ്റിനാണെങ്കിൽ പോലും നമ്മൾ ഓക്കെ.
അതാണ് നമ്മൾ ചെയ്യുന്നത്, നമ്മളിത് ചെയ്തു കൊടുക്കുന്നത്.
ഈ നിലവിൽ പല പ്രൈവറ്റ് കമ്പനികളിലും ജോലി നമ്മൾ നോക്കി നടക്കുന്ന ഒരു സമയം, നമുക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായ ഒരു സമയത്ത് എനിക്ക് തോന്നുന്നു ഇപ്പൊ എല്ലാവരുടെയും പിന്നിൽ ഒരു നമ്മളെ പിടിച്ചുയർത്താൻ ഒരാളുണ്ടാവും എന്ന് പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു അഖിലിന്റെ കാര്യത്തിൽ അമ്മയാണെന്ന് തോന്നുന്നത് ആ അഖിലിനെ ഇന്നത്തെ ഈ ഒരു ലെവലിലേക്ക് എത്തിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് എന്തായിരുന്നു ആ സംഭവം?
അതെ അതെ അതെ, എത്തിച്ചത് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെന്ന് പറയുമ്പോൾ നമ്മളെ ജീവിതത്തിൽ നമ്മളെ കൊണ്ട് പറ്റാത്തായിട്ടുള്ള ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യവും ഇല്ല. നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റും.
അതെ.
കാരണം നമുക്ക് ഇന്ന സാധനം ലക്ഷ്യം അല്ലെങ്കിൽ ഇന്ന ഒരു സ്ഥലത്തേക്ക് എത്തണമെന്ന് നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ ഉറപ്പായിട്ടും എത്തും. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് എൻ്റെ അമ്മ തന്ന സപ്പോർട്ട്. കാരണം ഞാൻ ഇതിന് മുന്നേ വർക്ക് ചെയ്തത് രണ്ട് കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്തു.
ഓ
ആദ്യത്തെ കമ്പനിയിൽ മാനേജറായിട്ട് വർക്ക് ചെയ്ത സമയത്ത് ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് അവിടുന്ന് എന്നെ പിരിച്ചു വിട്ടു. അത് എൻ്റെ വീട്ടിൽ വന്നിട്ട്, ഇവിടെ ഈ വീട്ടിൽ വന്നിട്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ ഷിബിനും ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരെ ഈ അമ്മ ഇവിടെ കണ്ടു നിൽക്കേ.
ഓ ആ
അപ്പൊ അമ്മ ആ ഒരു സമയത്ത് ഇവർ വീട്ടിൽ കയറി ഇരുന്നപ്പോ അമ്മ ഓർത്ത് ബിസിനസിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ എന്തോ വന്നതാണ്.
ആ ആ ഓ ഓ
അമ്മ അടുക്കളയിൽ പോയി ചായ ഇട്ടുകൊണ്ട് വന്ന് അവർക്ക് ചായയും കൊടുത്ത്. അപ്പൊ അവർ ചായയും കുടിച്ച് കഴിഞ്ഞിട്ടാണ് എന്നോട് പറഞ്ഞത്, ഇനി മുതൽ വരണ്ടാകില് അവിടെ കമ്പനിയിൽ പിന്നെ സെയില് കുറവാണ്.
ഉം. ആ ആ ആ
അപ്പൊ എന്തോ ഒരു റീസൺ കൊണ്ട് ഞാൻ മാനേജറായിട്ട് വർക്ക് ചെയ്ത അവിടെ നിന്ന് എന്നെ പറഞ്ഞു വിട്ടു.
ആ ആ ഓ ഓ
അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കാരണം ഇനി എന്ത് ചെയ്യും അറിയത്തില്ല.
മാനസിക അതെ അതെ
നമ്മൾ ഇനിയും മറ്റുള്ളവരുടെ കമ്പനിയിൽ പോയി, ആരെങ്കിലും കമ്പനിയിൽ പോയി രാവിലെ മുതൽ വൈകുന്നേരം വരെയും കഷ്ടപ്പെട്ട് പട്ടീനെ പോലെ സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഒരു ദയ്യേറ്റം തമ്മിൽ കുട്ടിമുട്ടിക്കാൻ പറ്റുന്ന പെടാപ്പാട് നമ്മളെ അറിയുള്ളൂ.
അതെ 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 ഉം
ഈ അമ്മേനോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ, കാര്യം ഞാൻ നേരത്തെ മുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ളതുകൊണ്ട് അതെങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളത് ഞാൻ അമ്മയോട്, അമ്മ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോ, വേറെ നിനക്ക് അതാണ് പ്ലാനെങ്കിൽ നീ അടുത്ത സ്റ്റെപ്പ് നിനക്ക് ഇഷ്ടമുള്ളത് നീ ചെയ്തോ എന്ന് പറഞ്ഞൊരു ധൈര്യം, അതിന് ചെയ്യാനുള്ള കാര്യങ്ങളും എല്ലാം അത് നമ്മുടെ വീഡിയോസ് നോക്കിയ, ഇൻസ്റ്റാഗ്രാം വീഡിയോസ് നോക്കിയ എല്ലാവർക്കും അറിയാം.
ഉം ഉം അതെ അതെ.
കാരണം മിക്ക ആദ്യത്തെ വീഡിയോകളിലെല്ലാം ഇപ്പോഴും വരുന്നത് അമ്മ തന്നെയാണ്. നമ്മൾ വീഡിയോ ചെയ്യാനാണെങ്കിലും കൂടെ നിൽക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും സപ്പോർട്ട് വരുന്ന അമ്മയാണ്.
അമ്മ ഈ നമ്മൾ ആ ചില വീഡിയോകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ ആള് സോഷ്യൽ മീഡിയയിൽ നല്ല ആക്റ്റീവായിട്ടുള്ളതാണ് കേട്ടോ. ഇവർക്ക് ഇവരുടെ ഒരു പേജൊക്കെ ഉണ്ട്, അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ അതൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പം ഈ അമ്മ ആ സമയത്ത് എങ്ങനെയാണ് ഒരു താങ്ങായിട്ട് നിന്ന് കൊടുത്തത്?
എന്ത് തോന്നി ആ മകൻ ഡെസ്പായിട്ടിരുന്നപ്പോഴാണ് കൈത്താങ്ങായിട്ട് നിന്നത്?
ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇനി എന്ത് ചെയ്യുമെന്നുള്ളൊരു ഇത് വന്നപ്പോഴത്തേക്കും പറഞ്ഞ് അത് വിഷമിക്കേണ്ട കാര്യമില്ല, എപ്പോഴായാലും നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും താഴ്ചയും ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പം ആ ഒരു ഇത് അങ്ങനെ എടുത്താൽ മതിയെന്ന് ഞാൻ പറഞ്ഞു. എന്നല്ലെങ്കിൽ നാളെ നമുക്കൊരു നല്ലൊരു ഇത് ഉണ്ടാകും. അതുകൊണ്ട് നീ എന്താണ് business ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ബിസിനസ്സിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പം എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കണതെന്ന് വെച്ചാൽ അത് വെച്ച് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അപ്പോഴാണ് ലാപ്ടോപ്പിൻ്റെ ബിസിനസ്സിൻ്റെ കാര്യം പറഞ്ഞത്.
പിന്നെ ആ മകനോടൊപ്പം തന്നെ അമ്മയും സോഷ്യൽ മീഡിയയിൽ താരമായി
ആ
അല്ലേ? ഇപ്പൊ എന്ത് തോന്നുന്നു അന്നത്തെ ആ ഒരു അന്ന് ചായയും കൊണ്ട് വന്നപ്പോ ചായയും കുടിച്ചോണ്ടിരുന്ന് ആ ഓഫീസിലെ വന്ന അവര് ചായയും കുടിച്ചു കഴിഞ്ഞിട്ട് മകൻ നാളെ തൊട്ട് വരണ്ട എന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് ഇന്നത്തെ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു അമ്മയ്ക്ക്?
അന്ന് ഇങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കറിയാൻ പാടില്ല ഇത് പറയാനാണ് വന്നതെന്നറിയാൻ പാടില്ല. പോയി കഴിഞ്ഞപ്പോഴാണ് മോൻ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും കാര്യം മനസ്സിലായത്. അപ്പം തന്നെ ഭയങ്കര സങ്കടമായിരുന്നു. അന്നേരമാണ് ഇങ്ങനെ ഒരു ഇത് കുറച്ച് ദിവസമൊക്കെ അങ്ങനെ പോയി, ആളൊരു ഇതായിട്ട് ഇരിക്കുകയായിരുന്നു.
ഡൗണായി.
ആ.
അവിടെ നിന്ന് പിന്നെ നമ്മൾ പൊടി തട്ടി ആളെ തട്ടിയെടുത്ത് ഇന്നത്തെ ഈ ഒരു ലെവലിലേക്ക് എത്തി.
ആ.
ശരിക്കും ഇവിടെ ഞാൻ ഈ വന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അഖിലിന്റെ ഒന്ന് ലാപ്ടോപ്പിന്റെ ഈ വില ചീപ്പ് റേറ്റ് എനിക്ക് തോന്നുന്നു ഈ മീൻ വിൽക്കണ പോലെയാണ്.
അതെ അതെ,
ഒന്ന് രണ്ട് പ്രാവശ്യം അഖില് ഇവിടെ കൂട്ടിയിട്ടാണ് കച്ചവടം ചെയ്തത് തെരുവില്.
laptop, അതെ അതെ. ഞാൻ ബസ് സ്റ്റാൻഡിൽ laptop വിറ്റിട്ടുണ്ട്, പിന്നെ ട്രെയിനകത്ത് laptop വിറ്റിട്ടുണ്ട്, പിന്നെ അതുപോലെ പല സ്ഥല വഴിയിലരികിലിട്ട് പാവിരിച്ച്.
അതെ, ട്രെയിനിൽ വിട്ടിട്ടുണ്ട്, മാർക്കറ്റിലൊക്കെ കൊണ്ടുപോയി പാവിരിച്ച് കൂട്ടിയിട്ട് laptop കച്ചവടം നടത്തി. അങ്ങനെ തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ള ആളാണ്. കാരണം വെച്ചാൽ പുള്ളി കാണിച്ചതിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ഈ കാണിച്ചതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ പാവപ്പെട്ട കുട്ടികൾക്ക് laptop ഇല്ലാത്ത അവസ്ഥയിൽ ഉണ്ടാവുന്ന അല്ലേ ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം.
അതെ അതെ,
ഓരോ ചില കുട്ടികൾ ഒരു മൊബൈൽ ഇല്ലാത്തതിൻ്റെ പേരിലൊക്കെ ആ സ്ഥാനത്താണ് അവർക്ക് ടിവിക്ക് തുല്യമായിട്ട് തുറന്നു വെച്ച് അതിൻ്റെ മുന്നിലിരിക്കാവുന്ന ലാപ്ടോപ്പാണ് കൊടുക്കുന്നത്.
ഉറപ്പായിട്ടും
നല്ല മുന്തിയ ഇനം laptop വെറും 8000 രൂപയ്ക്ക്. എനിക്ക് തോന്നുന്നു ക്യാഷ് ഇല്ലാത്തവർക്ക് ഇവരല്ലാതെയും കൊടുത്തിട്ടുണ്ട് അല്ലേ, അല്ലാതെയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അപ്പൊ എന്തായാലും നമ്മുടെ അഖിലിന്റെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കൈകളിലേക്ക് ഈ laptop,
ഉറപ്പായിട്ടും എവിടെയാണോ നമ്മൾ അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കുമെന്നുള്ളതാണ്.
അതെ അതെ, നിങ്ങളുടെ കൈകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും. അതും ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പുള്ളി പറഞ്ഞു. കാരണം വെച്ചാൽ നമ്മൾ പുതിയത് വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം ഈ അല്ലേ laptop.
അതെ.
അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അതിന് ആവശ്യമുള്ളവർക്ക് ആ നമ്പറിൽ വിളിക്കാം. അപ്പം ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയണമെങ്കിലും നമുക്ക് അഖിലിനെ വിളിച്ചു കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് മൻസൂർ മുഹമ്മദ്.